അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനമായ അടയാളങ്ങളിൽ ഒന്നാണ് ബാങ്ക് വിളിക്കുക എന്നുള്ളത്. ബാങ്ക് വിളിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം അതിന് ജവാബ് ചൊല്ലണം, ജവാബ് പറയണം എന്നുള്ളത്. അറിയാമെങ്കിലും നമ്മളാരും അത് അത്ര ഗൗനിക്കാറില്ല, അത്ര ശ്രദ്ധിക്കാറില്ല എന്നുള്ളതല്ലേ വാസ്തവം. അതിൽ നിന്ന് നാം മാറേണ്ടതുണ്ട്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു തീരുമാനമെടുക്കണം, ഇൻഷാ അള്ളാഹ് എൻ്റെ ജീവിതത്തിൽ ഇനി ബാങ്ക് കൊടുക്കുമ്പോൾ ഞാൻ സംസാരിക്കില്ല, ദുനിയവിയായ ഒരു സംസാരവും എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്നൊരു തീരുമാനമെടുത്താൽ അത് നമുക്ക് ഏവർക്കും വലിയ ഭാഗ്യമായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് ബാങ്ക് കൊടുക്കുമ്പോൾ അതുപോലെ ചൊല്ലണം. അങ്ങനെ ഓരോന്നിനും എന്താണോ മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന ആൾ പറയുന്നത് അത് തന്നെ ആവർത്തിച്ചുകൊണ്ട് ചൊല്ലുകയാണ് ജവാബ് കൊടുക്കേണ്ടത്, അതിന് മറുപടി കൊടുക്കേണ്ടത്. ഹയ്യാല സ്വലാഹ് എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ ഹയ്യാലൽ ഫലാഹ് എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്നതുമാണ് ജവാബ് കൊടുക്കേണ്ടത്. ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ആരെങ്കിലും ഒരാള് ബാങ്ക് കൊടുക്കുമ്പോൾ ദുനിയവിയായ സംസാരം സംസാരിച്ചാൽ അവന്റെ ആഖിബത്ത് പ്രയാസപ്പെടും എന്ന് വരെ മഹാന്മാർ പറയുന്നത് കാണാം. ആരെങ്കിലും ഒരാൾ ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കുകയാണെങ്കിൽ, അഥവാ പ്രത്യേകിച്ച് ദുനിയവിയായ കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അവന്റെ മരണസമയത്ത് നാവ് ദിക്ർ ചെല്ലാൻ കഴിയാതെ, കലിമ ചെല്ലാൻ കഴിയാതെ പെടപെടക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് ഇന്നു മുതൽ, ഈ ഒരു ക്ലാസ് കേൾക്കുന്ന നിമിഷം മുതൽ നമ്മൾ ഓരോരുത്തരും തീരുമാനമെടുക്കുക, എൻ്റെ ജീവിതത്തിൽ ഇനി ബാങ്ക് കേൾക്കുന്നുണ്ടോ അതിന് ഞാൻ മറുപടി പറയുകയും സംസാരിക്കാതിരിക്കുകയും ചെയ്യുമെന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനമെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.